എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Podikaiയിലേക്ക് സ്വാഗതം. എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അഡ്വാൻസായിട്ട് ഓണാശംസകൾ. ഇന്ന് ഓണവിഭവങ്ങളിൽ ആദ്യമായിട്ട് നമ്മൾ ഉണ്ടാക്കുന്നത് ഇഞ്ചിത്തൈരാണ്. 108 കറിക്ക് തുല്യം. ഈ ഒരൊറ്റ കറി മതി നമ്മുടെ സദ്യക്ക് ഒരു പൂർണ്ണത വരാനായിട്ട്. ഒന്നുമില്ലെങ്കിൽ ഇഞ്ചിത്തൈര് മാത്രം ഉണ്ടെങ്കിൽ 108 കറിക്ക് സമമായി. അപ്പോൾ അതിനുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് വെച്ചാൽ അധികം ഒന്നുമില്ല, ആകെ 4 കൂട്ടം ഇൻഗ്രീഡിയൻസേ ഉള്ളൂ. ഞാനിവിടെ ഒരു വലിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പച്ചമുളക് ഇഞ്ചിയും കൂടെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് ആക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഒന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യാം. ഈ ഒരൊറ്റ വിഭവം മതി വയറ് നിറയെ നമുക്ക് ചോറുണ്ണാനായിട്ട്. ഇളക്കി വെക്കാം. ഇവിടെ ഒരു ഗ്ലാസ് നല്ല പുളിയുള്ള തൈരാണ്, കട്ട തൈരാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തൈര് തന്നെ എടുക്കണം കേട്ടോ, അപ്പോഴാണ് അതിൻ്റെ തനത് രുചി വരുള്ളൂ. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യണം. കട്ട തൈര് തന്നെ എടുക്കണം. അതിന് അല്പം പുളിയും വേണം. പുളിയില്ലാത്ത തൈര് ഇഞ്ചി തൈര് ഉണ്ടാക്കിയാൽ സ്വാദില്ല. ഇഞ്ചി തൈര് റെഡി. എല്ലാ രസങ്ങളും വന്നൊന്നൊന്ന് നോക്കട്ടെ. ആ എരിവും പുളിയും ആ ഇഞ്ചിയുടെ ടേസ്റ്റും ഉപ്പും എല്ലാം കൂടെ ഒരു ഇത് പെർഫെക്ഷൻ. ഈ ഒരൊറ്റ വിഭവം മതി. ആ നാക്കിലയുടെ തുമ്പത്ത് ഈ ഇഞ്ചിത്തൈര് ഉണ്ടെങ്കിൽ പിന്നെ നിറഞ്ഞു, സദ്യ നിറഞ്ഞു. അപ്പോൾ എല്ലാവരും ഒന്ന് ഈ ഇഞ്ചിത്തൈരൊന്ന് ഉണ്ടാക്കുക. ഏറ്റവും എളുപ്പം. ഇനിയിപ്പോൾ സദ്യ ഇല്ലാത്ത സമയത്താണെങ്കിലും നമുക്ക് പെട്ടെന്ന് വീട്ടിൽ കറികളൊന്നുമില്ല, ശകലം ഊണ് കഴിക്കണമെന്ന് തോന്നുകയാണെങ്കിൽ ഈ ഒരൊറ്റ വിഭവം മതി. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയോളൂ. പെട്ടെന്ന് നല്ല തൈരായിരിക്കണം, മോരിലായിരിക്കരുത് ഇഞ്ചി തൈര് ഉണ്ടാക്കാൻ. ഇത് നമുക്ക് ഇനിയൊന്ന് അടച്ചു വയ്ക്കാം. അപ്പോൾ വേറൊരു വിഭവമായിട്ട് ഞാൻ വേറൊരു ദിവസം വരാം.